അസ്സലാമു അലൈക്കും കേട്ടോ. നമ്മുടെ ചാനലിലെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങി നേരം ഇവിടെ ആറേ മുക്കാലായിട്ടുണ്ട് രാവിലെ കേട്ടോ. നമ്മളിങ്ങനെ നമ്മൾ ഒരു ബേക്കറിക്ക് പോകും കേട്ടോ. സോറി, ഇത് മില്ലാണ്. മില്ല് മില്ലിന് ടൈമും കാര്യങ്ങളൊക്കെ എഴുതി. നമ്മൾ തൊട്ടടുത്തുള്ള മില്ലാണ്. തേങ്ങ കൊടുത്തു കഴിഞ്ഞാൽ കൊപ്പറാക്കി വെളിച്ചെണ്ണാക്കി തരും കേട്ടോ. ഇത് നമ്മുടെ തൊട്ടടുത്തുള്ള ടവറാണ്. കോഴിച്ചെന മേലെ കോഴിച്ചനങ്ങാടിയിലെ മെയിൻ ടവറാണ്. അതായത് Venniyur, Kozhichena, Perumanna, Thennala, Arakkala ഭാഗത്തേക്കൊക്കെ ലൈന് പോകുന്നത്. അതായത് പിന്നെ ടവർ, അതായത് ഇതിൻ്റെ ടവർ പോകുന്നത് ഇവിടെ നിന്ന് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ തൊട്ടടുത്തൊരു സർവീസ് സ്റ്റേഷനാണിത്. ഇവിടുത്തെ ഫോർച്യൂണർ പെയിൻറ്റിങ് കഴിഞ്ഞ് ഇവിടെ നിൽക്കുന്നതാണ്. ഇത് ബേക്കറി രണ്ടാമത് ഓപ്പണായ ബേക്കറി ആയിട്ടത്. ബേക്കറിയാണ് ടീ സ്റ്റാൾ. കുട്ടികൾ മദ്രസ പോണത് പെട്രോൾ പമ്പ് നമ്മുടെ മേലെ കോച്ചിന് ഏക പെട്രോൾ പമ്പാണിത്. സർവീസ് റൂട്ട് റൂട്ടിലാണ് കുട്ടികൾ മദ്രസ പോണ കുട്ടികളെ വണ്ടി കത്തിക്കണത്. അവിടെ പാലും വണ്ടി വന്നിക്കണേ. ഇവിടെ ബേക്കറി ഓപ്പൺ ആവണുള്ളൂ. രാവിലത്തെ ഇന്നത്തെ ടൈം ഓപ്പൺ ആവണുള്ളൂ കേട്ടോ. നാസറാക്കാനെ തൊട്ടുകൂടെ തന്നെ എഴുതിച്ചൊരു ബോർഡും കാര്യങ്ങളും നമ്മൾ തൊട്ട അയൽവാസിയാണിത്. അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഇത് ഒരു സെറ്റർ വന്നിട്ടുള്ളൂ. നമ്മൾ ബ്രെഡ് വാങ്ങി രാവിലത്തെ ചായക്ക് ബ്രെഡ് വാങ്ങി പോണത് ഫോർച്യൂണർ ഇതാ നമ്പർ ബോർഡൊന്നും ഇതാ ഇവിടെ നിൽക്കണുണ്ടോ. ഇത് സർവീസ് സ്റ്റേഷൻ വന്നാണ്. ഒരു സ്വിഫ്റ്റ് ഇതാ ഇരിക്കുന്നത്. നമ്മുടെ ടവറാണിത്. നമ്മളെ തൊട്ടടുത്ത പരിസര പ്രദേശത്ത് പോകുന്ന ടവറിൻ്റെതാണ്. ഇത് നമ്മുടെ തൊട്ടടുത്തുള്ള കടകളാണ്. സ്റ്റുഡിയോ, പിന്നെ റേഷൻ കട, അതുപോലെ പ്ലംബിങ് കട, അതുപോലെ ഓയിൽ കട കാര്യങ്ങളൊക്കെ ഉള്ള ഷോപ്പാണ്. തൊട്ടടുത്ത വർക്ക്ഷോപ്പ്. ഇത് ഈ പെട്രോൾ പമ്പിൽ ബസ് നിർത്തിയിട്ട് അവർ ബസ് അല്ലമീൻ ബസ് നിർത്തിയിട്ട് കേട്ടോ. രണ്ട് മൂന്ന് ബസ് നിർത്തി. പിന്നെ രണ്ട് മൂന്നാല് ഒരു ലോറി, ഒരു പിക്കപ്പ് കാര്യങ്ങളൊക്കെ നിർത്തിയിട്ട് കാണും. ഇവിടെ നമ്മുടെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണത്. അതേ തൊട്ട് തൊട്ട് പെട്രോൾ പമ്പിന് തൊട്ട് ബാക്കിൽ തന്നെ കേട്ടോ. അപ്പോൾ മക്കളെ, നമ്മളെ പെട്രോളിയാണത്. പുതിയ മേലെ കോഴിച്ചനക്കാർക്ക് അംഗീകരിക്കാവുന്ന പെട്രോൾ പമ്പാണത്. ഇനിയൊരു ഒരു കോഴിച്ചനയിൽ പെട്രോൾ പമ്പ് വരുന്നുണ്ട്. താഴെ കോഴിച്ചന പെരുമണ്ണ റൂട്ടിന് കേട്ടോ. കോഴിക്കൽ പെട്രോൾ പമ്പാണിത്. ഇത് നമ്മളെ വീട്ടിലേക്ക് പോണ വഴിയാണിത്. ഏക വഴിയാണിത്. കോൺക്രീറ്റ് ഇട്ട് നമ്മളെ വീട് വരെ കോൺക്രീറ്റ് ഇട്ട് മാഷാ അല്ലാ. വീട് ആദ്യമായി കാണുന്ന സബ്സ്ക്രൈബ് മറക്കണ്ട. ഇൻഷാ അല്ലാ ഇതുപോലത്തെ കിട്ടിക്കാച്ചി വീടേക്ക് വരും. ഇത് നമ്മളെ കർമ്മത്തി കർമൂസ പപ്പായ എന്നൊക്കെ പറയട്ടോ. കണ്ടോ, നമ്മളെ പ്രവാസികളെ ഞങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് അത്ഭുതം തന്നെ. പപ്പായ കായ്ച്ചിരിക്കും ചെറിയ മരത്തിലും വലിയ മരത്തിലും. വീഡിയോ എത്രയേ ഉള്ളൂ. ഇത് നമ്മുടെ തൊട്ടടുത്തുള്ള കമ്പനീൻ്റെ സാധനങ്ങൾ വന്ന് ലോഡ് ഇറക്കി കേട്ടോ. ലോഡ് ഇറക്കുകയാണിത്. നമ്മുടെ തൊട്ടടുത്തുള്ള കമ്പനിയാണിത്. സുജാതൻ്റെ കമ്പനിയാണിത്. അതിൻ്റെ മിക്സി കാര്യങ്ങളൊക്കെ ഇറക്കുകയാണ്. വീഡിയോ എത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, ബൈ ബൈ, മാസലാമ.